ഓം നമ ശിവായ. ഓം നമഃ ശിവായ. നർമ്മദേ ഹർ. നമസ്കാരം സുഹൃത്തുക്കളെ, എൻ്റെ പേര് ARUN PRABHU. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഇന്ന് ഞാൻ ഈ എപ്പിസോഡിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്ന വിഷയമാണ്, വളരെ പ്രാധാന്യപ്പെട്ട ഒരു കാര്യങ്ങളാണ് ഈ എപ്പിസോഡിൽ ഞാൻ ഉൾക്കൊള്ളിക്കുന്നത്. അതായത് നമുക്കെല്ലാവർക്കും അറിയാം, കലിയുഗത്തിൻ്റെ ലാസ്റ്റ് സ്റ്റേജ് കഴിഞ്ഞു. ഇത് ധർമ്മയുഗമാണ് നടക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് കാലയളവിലാണ് ധർമ്മയുഗത്തിൻ്റെ, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് തൊട്ട് രണ്ടായിരത്തി ഇരുപത്തെട്ട് മാർച്ച് വരെ ധർമ്മയുഗമാണ്. അപ്പോൾ ഈ യുഗത്തിൻ്റെ പ്രത്യേകത ഞാൻ കഴിഞ്ഞ എപ്പിസോഡുകൾ വ്യക്തമായിട്ട് നിങ്ങളുമായിട്ട് ഡിസ്കസ് ചെയ്തായിരുന്നു. അപ്പോൾ നമുക്ക് ചില സിഗ്നല് ഈ പ്രകൃതി തരുന്നുണ്ട്. പക്ഷെ നമ്മളതൊന്നും വകവയ്ക്കാതെ പോകുമ്പോഴാണ് നമുക്ക് പല പല പ്രശ്നങ്ങളും ഉണ്ടാവുന്നത്. അതായത് ഒരു നൂറ് പേരിൽ അമ്പത് പേർക്കെങ്കിൽ സിഗ്നൽ തന്നു തുടങ്ങിയിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. പക്ഷേ ആ സിഗ്നൽ എന്താണെന്നോ അതെങ്ങനെയാണെന്നോ ഒന്നും അറിയാതെ പോകുന്ന നിഷ്കളങ്കരായ നാം പ്രശ്നങ്ങളോട് പ്രശ്നങ്ങൾ നേരിടേണ്ടി വരുന്ന ഒരവസ്ഥയാണ് ഇപ്പോൾ നടക്കുന്നത്. അതായത് എനർജി വൈസ്, അതായത് പ്രകൃതി നമുക്ക് കുറച്ച് പേർക്ക് കുറച്ച് എനർജി കമ്മ്യൂണിക്കേഷൻ നടത്തുന്നുണ്ടായിരുന്നു. അത് ഒരു അസാൾട്ടായിട്ട് നമ്മൾ, അതായത് അവഗണിച്ചുകൊണ്ട് നമ്മൾ മുമ്പോട്ട് പോകുന്ന ഒരു രീതിയാണ് നാം കാണുന്നത്.
അതായത് കുറച്ച് പേര് അവർക്ക് പൂർവജന്മത്തിൽ ഈ പ്രകൃതിയുടെ എനർജിയുമായിട്ട് ലിങ്ക് ഉള്ളത് കൊണ്ട് ഈ ജന്മത്തിൽ ആ ലിങ്ക് അൺലോക്കാക്കാൻ പ്രകൃതി നിങ്ങളുമായിട്ട് അതിപ്പോൾ നമ്മൾ ഒരാളെ ഉറങ്ങുന്ന ഒരാളെ എഴുന്നേൽപ്പിക്കുന്ന ഒരു രീതിയുണ്ടല്ലോ. എടാ എഴുന്നേക്കടാ, നിനക്ക് സ്കൂളിൽ പോകാൻ സമയമായി, അല്ലെങ്കിൽ ഓഫീസിൽ പോകാൻ സമയമായി എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ഒന്നുകൂടി അന്ന് മൂടി പുതച്ച് കിടക്കുന്ന ഒരവസ്ഥയാണ് ഇന്ന് നാം കാണുന്നത്. കാരണം ഈ ജന്മത്തിൽ അവരുടെ കടമ നിർവഹിക്കേണ്ട സമയം ആയി എന്നുള്ളതാണ് ആ സിഗ്നലിൻ്റെ രീതി. അതായത് ഞാൻ പറഞ്ഞു, ഹൺഡ്രഡിലൊരു ഫിഫ്റ്റി പെർസെൻറ്റ് ആളുകളാണ് അതിന് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. അതായത് ദൈവികമായിട്ടുള്ള കണങ്ങൾ, ഡി എൻ എ എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ അവർക്ക് ഉണ്ടാവുന്ന സിഗ്നലാണ് മൂന്ന് മണിക്ക്, വെളുപ്പിനെ മൂന്ന് മണിക്കും അഞ്ച് മണിക്കും ഒരു ഷോക്ക് എന്നുള്ള രീതിയിൽ പ്രകൃതി അവരുടെ ശരീരത്തിലൊരു ഷോക്ക് കൊടുക്കുകയാണ്, പെട്ടെന്ന് എഴുന്നേൽക്കുക. പക്ഷെ നമ്മളെന്താ ധരിക്കുന്നത്? ബാത്റൂമിൽ പോയിട്ട് തിരിച്ച് വന്ന് മൂടിപ്പൊതച്ച് കിടക്കും. അവിടെയാണ് നമ്മൾ വൈകുന്നത്. Because you people, അതായത് പ്രകൃതിക്ക് നിങ്ങളുടെ ആവശ്യമുണ്ട്. കാരണം ഇത് ധർമ്മയുഗമാണ്. അപ്പോൾ പ്രകൃതിക്ക് നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേഷൻ ചെയ്യാനും അതേപോലെ ഒരു ഡ്യൂട്ടി നിങ്ങളെ ഏൽപ്പിക്കുവാനും ആണ് ഇങ്ങനെ ഈ ഒരു സമയത്ത്, അതായത് മൂന്നിനും വെളുപ്പിനെ മൂന്നിനും അഞ്ചിനും ഇടയ്ക്ക് നിങ്ങളെ വിളിച്ചെഴുന്നേൽപ്പിക്കുന്നത്. ആ എഴുന്നേൽപ്പിക്കുന്ന വിധം എന്ന് പറഞ്ഞാൽ ഒന്നുകിൽ എന്തെങ്കിലും ഒരു സ്വപ്നത്തിൽ ഷോക്ക്, അല്ലെങ്കിൽ ശരീരത്തിൽ നിങ്ങൾക്ക് ഒരു പ്രത്യേക ഒരു വൈബ്രേഷൻ വന്നിട്ട് നിങ്ങൾ എഴുന്നേൽക്കുക. അപ്പോൾ സാധാരണ അങ്ങനെ എഴുന്നേറ്റാൽ നിങ്ങൾ ആദ്യം എന്താ ചെയ്യുക? നേരെ പോയി ബാത്റൂമിൽ പോവും, തിരിച്ച് വന്ന് കിടക്കും. പിന്നെ ഒരു ആറ് മണി ഏഴ് മണിയാകുമ്പോൾ നോർമലി എല്ലാവരും എഴുന്നേൽക്കുന്ന പോലെ എഴുന്നേൽക്കും. പക്ഷേ ഒന്ന് ഓർക്കുക, ഈ സമയത്ത് നിങ്ങൾക്ക് എഴുന്നേൽപ്പിക്കുവാണ് പ്രകൃതി. അപ്പോൾ അങ്ങനെ ഒരു അവസരം നിങ്ങൾക്കുണ്ടെങ്കിൽ you are qualified for a specific energy from nature, യൂണിവേഴ്സിൽ നിന്ന്. അപ്പോൾ എന്താണ് നമ്മൾ ഇങ്ങനെ വന്നാൽ ചെയ്യേണ്ടത്? വളരെ സൂക്ഷ്മവും സീരിയസുമാണ് കാര്യങ്ങൾ. കാരണം കഴിഞ്ഞിടയെ തൊട്ട് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെ സത്യമായി തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ ഇടത്ത് വരുന്ന പ്രകൃതി ദുരന്തങ്ങൾ, അപായങ്ങൾ, ഇനിയിപ്പോൾ വേൾഡ് വാർ വരുന്നു, ഈ പറയുന്ന കെമിക്കൽ വാർ വരുന്നു, കൊറോണേനേക്കാളും ഭീതി പടർത്തുന്ന രീതിയിലുള്ള ഈ പറയുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ, വൈറസുകൾ, ഇതൊക്കെ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ തുടങ്ങിക്കഴിഞ്ഞു. ഇപ്പോൾ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ അതിൻ്റെ സ്റ്റാർട്ടപ്പായി. അതൊരു സിഗ്നൽ മാത്രമാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് അതിലും അപകടകാരിയായിട്ടുള്ളതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള അവസരത്തിൽ നാം ചെയ്യേണ്ടത് എഴുന്നേൽക്കുക, റീഫ്രഷ് ആവുക, പറ്റുമെങ്കിൽ എന്തെങ്കിലും കോഫിയോ ടീയോ കുടിക്കുക, ധ്യാനത്തിലിരിക്കുക, ഓം മന്ത്രം അല്ലെങ്കിൽ ഓം നമഃശിവായ അല്ലെങ്കിൽ നിങ്ങളുടെ ഇഷ്ടദേവൻ്റെ മൂലമന്ത്രമോ ഗായത്രിയോ ജപിക്കുക. ഒരു വൺ അവർ നിങ്ങൾ ധ്യാനത്തിൽ തന്നെ ഇരിക്കുക, ഏകാന്തമായി തന്നെ ഇരിക്കുക. പറ്റുമെങ്കിൽ നിങ്ങളുടെ പൂജാമുറിയിലോ ഇരുന്നാൽ അത്യുത്തമം. സിംപ്ലിസിറ്റി ആയിട്ട് ഇരിക്കുക, അതായത് സുഖാസനത്തിൽ തന്നെ ഇരിക്കുക. എല്ലാ ദിവസവും കറക്റ്റ് ടൈമിൽ നിങ്ങളെ എഴുന്നേൽപ്പിക്കും. വൺസ് you start, നിങ്ങൾക്ക് ഓരോ ദിവസവും പോകുന്തോറും യഥാർത്ഥ സീക്രട്ട് പ്രകൃതി നിങ്ങൾക്ക് ഫോം ചെയ്തു തരും, അതായത് നിങ്ങളിലേക്ക് പ്രസരിപ്പിക്കും. പിന്നെ നിങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള ജീവിതത്തിലെ പ്രശ്നങ്ങളോ അതേപോലെ ജീവിതത്തിൽ നിങ്ങൾ നേരിടേണ്ട മീൻസ് നേരിട്ടുകൊണ്ടിരിക്കുന്ന എന്തൊരു പ്രശ്നമാണെങ്കിലും അത് പ്രകൃതി സോൾവ് ആക്കിക്കോളും. നിങ്ങളതിന് ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല, നിങ്ങളതിൽ കോൺസെൻട്രേഷൻ ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾ just whatever you are doing just continue. ഇപ്പം നിങ്ങൾ ജോലിക്ക് പോവുകയാണെങ്കിൽ ജോലിക്ക് പോവുക, നിങ്ങൾ ബിസിനസ് ചെയ്യുകയാണെങ്കിൽ ബിസിനസ് ചെയ്യുക, അതിലും അപ്ഗ്രേഡായിട്ട് വരും. ബട്ട് the energy നിങ്ങളുമായിട്ട് ആശയവിനിമയം, അതായത് നിങ്ങൾക്ക് ഒരു ഡ്യൂട്ടി നിങ്ങൾ കഴിഞ്ഞ ജന്മത്തിൽ ചെയ്തതുപോലെ പ്രകൃതിയായിട്ട് ലിങ്ക് ചെയ്ത് നിങ്ങൾക്കൊരു ഡ്യൂട്ടി പ്രകൃതി തന്നെ നൽകും. അത് ഫോളോ ചെയ്താൽ മാത്രം മതി, വേറൊന്നും നിങ്ങൾ ചെയ്യണ്ട. പക്ഷേ നിങ്ങൾ കഷ്ടപ്പാടും ദുരിതവും എന്ന ഒരു ജീവിതത്തിൽ നിന്ന് നല്ല റോക്കറ്റ് സ്പീഡിൽ നിങ്ങളുടെ സേഫ് സോണിലേക്ക് വരികയും നല്ല രീതിയിൽ ജീവിക്കാനും, അതേപോലെ നിങ്ങൾ ഇപ്പോൾ നമ്മൾ ഒരു ബി എസ് എൻ എല്ലോ എയർടെല്ലോ ഒരു കണക്ഷൻ എടുക്കുന്നു. അപ്പോൾ കമ്മ്യൂണിക്കേഷൻ നടക്കുന്നത് എങ്ങനെയാണ്? ടവർ ടു ടവറാണ്. ഇവിടെ പ്രകൃതിയുടെ ടവർ എന്ന് പറയുന്നത് നിങ്ങൾ ഓരോരുത്തരാണ്. അപ്പോൾ നിങ്ങൾ എനർജൈസ് ആയിട്ടിരിക്കുമ്പോൾ പ്രകൃതിക്ക് പ്രകൃതിയുടേതായിട്ടുള്ള ബാലൻസിങ് നടത്തുവാൻ സാധിക്കും. So you are safe and you know നിങ്ങൾക്ക് എന്താണ്, നിങ്ങൾക്ക് നിങ്ങളുടെ ഉള്ളിൽ തന്നെ എന്താണ് വരാൻ പോകുന്നത് അത് പ്രകൃതി നിങ്ങളെ കാണിച്ചു തരികയും ചെയ്യും. അതായത് ഒരു സിഗ്നൽ നിങ്ങൾക്ക് എപ്പോഴും വന്നുകൊണ്ടേയിരിക്കും. അത് നമ്മളറിയാതെ തന്നെ ആ സിഗ്നൽ നമ്മൾ ഫോളോ ചെയ്യുകയും ചെയ്യും. അപ്പം ദൈവിക കണങ്ങളാണ് ഈ പറയുന്ന വ്യക്തികൾ. സോ നമ്മളൊരു അസാൾട്ടായിട്ട് അതിനെ കാണരുത്. നല്ല രീതിയിൽ ഈ സമയം, ഈ മൂന്നിനും അഞ്ചിനും ഇടയിലുള്ള ആ സമയം പൂർണ്ണമായിട്ട് വിനിയോഗിക്കുക. കാരണം ബാക്കി എന്താണെന്നുള്ളത് ഞാൻ അപ്ഡേറ്റ് ചെയ്തു തരാം. കാരണം ഇതൊരു പത്തറ്റിക് സ്റ്റേജാണ്. ആ സ്റ്റേജിനെ റിക്കവർ ചെയ്യണമെങ്കിൽ, അതിനെ കടന്നു പോകണമെങ്കിൽ നമ്മൾ എനർജൈസ് ആയേ ഒക്കുള്ളൂ. സോ ഇങ്ങനെയുള്ള സിഗ്നലാണ് നിങ്ങൾക്ക് ലഭിക്കുന്നതെങ്കിൽ അത് പൂർണ്ണമായിട്ട് സീരിയസ് ആയിട്ട് എടുക്കുക. കുറച്ച് നേരം സുഖാസനത്തിലിരുന്ന് നമ്മുടെ ഇഷ്ടദേവൻ്റെ മന്ത്രമോ അല്ലെങ്കിൽ ഓം നമഃ ശിവായ ജപിക്കുക. അത് വൺ അവറെങ്കിലും വിനിയോഗിക്കുക. ഇത്രയും ചെയ്താൽ മതി. ബാക്കിയൊക്കെ ഞാൻ ഫോളോ അപ്പ് തരാം. അതനുസരിച്ച് പ്രകൃതിയും നല്ല രീതിയിൽ നിങ്ങൾക്ക് ഇനി എന്താണ് ചെയ്യേണ്ടത്, അതായത് നിങ്ങൾ ജസ്റ്റ് ഒരു ബോഗി മാത്രമാണ്, എൻജിൻ പ്രകൃതിയാണ്. നിങ്ങൾ ജസ്റ്റ് മെഡിറ്റേഷൻ ഇരുന്നാൽ മാത്രം മതി. ബാക്കി പ്രകൃതി കൺട്രോൾ, നിങ്ങളുടെ ഫുൾ കൺട്രോൾ പ്രകൃതിയായിരിക്കും, the universal force. So ഇങ്ങനെയാണ് നിങ്ങളുടെ റൂട്ടീനെങ്കിൽ അത് ഞാൻ ഈ പറഞ്ഞ പോലെ സീരിയസ് ആയിട്ട് ഫോളോ ചെയ്യുക.
നല്ല രീതിയിൽ നമ്മുടെ ജീവിതത്തിലും അതേപോലെ ബാലൻസിങ്ങിലും നമുക്ക് നമ്മളെ തിരഞ്ഞെടുത്തു എന്നുള്ളതിൻ്റെ സിഗ്നലാണ്. അത് മനസ്സിലാക്കി പ്രവർത്തിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ എപ്പിസോഡ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും എപ്പോഴും നല്ലത് വരണേ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ ഈ എപ്പിസോഡ് ഇവിടെ ഉപസംഹരിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഓം നമഃ ശിവായ. നർമ്മദേ ഹർ.